wayanad ദുരന്തത്തിന്റെ വേദനയിലും പൊടി പൊടിച്ച് ഇത്തവണയും തിരുവോണം ബമ്പർ ലോട്ടറി വിൽപ്പന. ടിക്കറ്റ് വിൽപ്പനയിൽ കഴിഞ്ഞ തവണത്തെ റെക്കോർഡ് മറികടക്കുമെന്നാണ് ലോട്ടറി വകുപ്പിന്റെ പ്രതീക്ഷ. അഞ്ഞൂറ് രൂപ ടിക്കറ്റിന് വിലയുള്ള ഓണം ബമ്പറിന് ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനം.
എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്താറായിരത്തി തൊണ്ണൂറ്റാറ് ഓണം ബമ്പർ ടിക്കറ്റുകളാണ് കഴിഞ്ഞ വർഷം വിറ്റുപോയത്. ആ റെക്കോർഡ് വിൽപ്പന മറികടക്കുമെന്നാണ് ഇത്തവണത്തെ ഇതുവരെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്തവണത്തെ ടിക്കറ്റ് വിൽപ്പന തുടങ്ങിയ ആദ്യ ദിനം മാത്രം ആറ് ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി അറുപത് ടിക്കറ്റുകളാണ് വിൽപ്പന നടത്തിയത്. ഇതുവരെയുള്ള വിൽപ്പനയിൽ പാലക്കാട് ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. തിരുവനന്തപുരം, തൃശൂരുമാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. അഞ്ഞൂറ് രൂപ ടിക്കറ്റ് വിലയുള്ള പത്ത് സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ഭാഗ്യാന്വേഷികളിലെ ഇരുപത് പേർക്ക് രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതമാണ് നൽകുന്നത്. ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപ വീതം മൂന്നാം സമ്മാനവും നൽകുന്നു. എല്ലാം ചേർത്ത് ഇത്തവണ അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത് സമ്മാനങ്ങളാണ് ആകെ നൽകുന്നത്. പരമാവധി അച്ചടിക്കാൻ കഴിയുന്ന തൊണ്ണൂറ് ലക്ഷം ടിക്കറ്റുകളും വിറ്റഴിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ സമ്മാന ഇനത്തിൽ മാത്രം ലോട്ടറി വകുപ്പ് വിതരണം ചെയ്തത് ആകെ രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുഴുവൻ വിതരണം ചെയ്ത സമ്മാനത്തുകയാകട്ടെ ഏഴായിരത്തി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയും. ഓണം ബമ്പർ ഉൾപ്പെടെയുള്ള സമ്മാനത്തുക കണക്കാക്കുമ്പോൾ ഈ വർഷവും സമ്മാനത്തുകയിൽ റെക്കോർഡ് ഭേദിക്കുമെന്ന് ഉറപ്പാണ്. Kairali News, Thiruvananthapuram.